തിരുവനന്തപുരത്ത് നിന്നുള്ള വിമാനയാത്രയ്ക്ക് ഇനി ചെലവേറും. യൂസർ ഫീ അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു. ഇതോടെ ജൂലൈ ഒന്ന് മുതൽ ആഭ്യന്തര വിമാനയാത്രയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയും രാജ്യാന്തര യാത്രയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപയും അധികം നൽകണം. പതിവ് വിമാനയാത്രക്കാരായ I T പ്രൊഫഷണലുകൾക്ക് ഉൾപ്പെടെ വൻ തിരിച്ചടിയാണ് അസാധാരണ നിരക്ക് വർധന. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള ആഭ്യന്തര യാത്രയ്ക്ക് ഇപ്പോൾ യൂസർ ഫീ അഞ്ഞൂറ്റി ആറ് രൂപയാണ്. ജൂലൈ ഒന്ന് മുതൽ യൂസർ ഫീസ് എഴുന്നൂറ്റി എഴുപത് രൂപയാകും. രാജ്യാന്തര യാത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായിരുന്ന യൂസർ ഫീസ് ജൂലൈ ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാകും. തിരുവനന്തപുരം വിമാനത്താവളം അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ നിരക്ക് വർധനയാണിത്. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.